Hai കുട്ടീസ്, welcome back to my channel. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് എപ്പോഴത്തെയും പോലെ ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ്. വീഡിയോയിലേക്ക് പോകുന്ന മുമ്പ് തന്നെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നമ്മുടെ വീഡിയോ കാണുന്ന ടു ടൈപ്പ് ഓഫ് ആൾക്കാരാണ്. ഒന്ന്, ലെങ്ത് കൂടുതലായിട്ടുള്ള വീഡിയോ വേണ്ടെന്ന് ആഗ്രഹിക്കുന്നവരും കൂടുതൽ കാര്യങ്ങൾ പ്ലാന്റിനെ കുറിച്ച് അറിയണമെന്ന് ആഗ്രഹമുള്ളവരും. സോ ഇതിൻ്റെ മിഡിലിൽ രണ്ടുപേരെയും സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിൽ നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ. എന്നിട്ടും നിങ്ങൾക്കിത് ലെങ്ത് ആയിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്ലാന്റ് സ്കിപ്പ് ചെയ്ത് നോക്കാവുന്നതാണ്, അത് പ്രോബ്ലം അല്ല. പക്ഷേ കാര്യങ്ങൾ നമ്മൾ ഇടയ്ക്ക് പറഞ്ഞു പോകുന്നുണ്ട്, അത് നോട്ട് ചെയ്യാനും ശ്രമിക്കണം കേട്ടോ. പിന്നെയുള്ള കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും പ്ലാന്റ് ഓർഡർ ചെയ്യുന്ന കസ്റ്റമേഴ്സിനോട് പറയാനുള്ളതാണ്. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അത് എന്നോട് ചോദിക്കാം. കാരണം നമുക്ക് അറ്റ് എ ടൈം ഒരുപാട് കസ്റ്റമേഴ്സിനെ ഡീൽ ചെയ്യാനുള്ളതാണ്. സോ നിങ്ങളോട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ എന്ന് അങ്ങോട്ട് ചോദിക്കാൻ നമുക്ക് പറ്റിയെന്ന് വരില്ല. സോ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഇങ്ങോട്ട് ചോദിക്കാം. പ്ലാന്റിൻ്റെ കെയറിങ്ങിലോ കാര്യങ്ങളോ, അത് ഈവൻ പ്ലാന്റ് വന്ന് കഴിഞ്ഞിട്ട് അതിൻ്റെ കെയറിങ്ങിലുള്ള ഡൗട്ടാണെങ്കിലും ഇങ്ങോട്ട് ചോദിച്ചാലേ നമ്മൾ ഷെയർ ചെയ്ത് തരുള്ളൂ. അല്ലാതെ നമ്മൾ അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു തരില്ല. അതുകൊണ്ട് അതൊന്ന് നോക്കുക. പിന്നെയുള്ള കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഓഫർ പ്രൈസിലാണ് പ്ലാന്റ് കൊടുക്കുന്നത്. വീഡിയോയിൽ പ്രോപ്പറായിട്ടുള്ള സൈസ് കാണിച്ചിട്ടുണ്ട്. പിന്നെ ഇത് പ്ലാന്റ് ആണ്, ഒരേപോലെ ഇരിക്കാനായിട്ട് ഇത് പ്രോഡക്റ്റ് അല്ല, അത് നിങ്ങൾ മനസ്സിൽ വെക്കുക. ചിലർ കയ്യിൽ കിട്ടുമ്പോൾ അയ്യോ ഇത് വീഡിയോയിൽ കാണിച്ചാലും വ്യത്യാസം ഉണ്ടല്ലോ എന്ന് ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ നമ്മൾ ഒരു എക്സാക്റ്റ് ഏകദേശ സൈസൊക്കെ മാക്സിമം കാണിച്ചാണ് പോകുന്നത്. പിന്നെ ഇത് ഓഫർ പ്രൈസിലാണ്. നോർമലി കൊടുക്കുന്നതിനേക്കാളും മറ്റുള്ളവർ കൊടുക്കുന്നതിനേക്കാളും നമ്മൾ വളരെ റേറ്റ് കുറച്ചാണ് പ്ലാന്റ് കൊടുക്കുന്നത്. അപ്പോൾ അതും ഒന്ന് മൈൻഡിൽ വെക്കുക. പിന്നെ നമ്മൾ DTDC through ആണ് പ്ലാന്റ് അയക്കുന്നത്. 10 വർക്കിംഗ് ഡേയ്സ് ആണ് നമ്മുടെ പ്ലാന്റിൻ്റെ ഡിസ്പാച്ച് ടൈം വരുന്നത്. അത്രത്തോളം ഓർഡേഴ്സ് ഉള്ളതുകൊണ്ടാണ്. സോ അത് പറ്റുന്നവർ മാത്രം ഓർഡർ ചെയ്യുക. പിന്നെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, അത് നമുക്ക് അവൈലബിൾ അല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ അത്രയ്ക്കാണ് നമ്മുടെ. പിന്നെ 3 ടൈപ്പ് ഓഫ് പാക്കിംഗ് ഉണ്ട്. അതിൻ്റെ ഡൗട്ടും നിങ്ങൾ കസ്റ്റമേഴ്സ് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് ഒട്ടും വൈകിക്കാതെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോയിൽ നമ്മൾ ആദ്യമായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് വെരിഗേറ്റഡ് ലേഡി ഷോ ആണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നിങ്ങൾക്കിത് നല്ല ഭംഗിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. ഫ്ലവറിൻ്റെത് കാണാത്തവർക്ക് വേണ്ടി സൈഡിൽ ഞാൻ കൊടുത്തേക്കാം. 2 ടൈപ്പ് ഓഫ് പ്ലാന്റ് ആണുള്ളത്. ഇത് 60 റുപ്പീസിൻ്റെ പ്ലാന്റ് ആണ്. ഇതിനേക്കാളും കുറച്ചൊരു വ്യത്യാസമുള്ളത് 50ക്കും കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ 60യുടേതാണോ 50യുടേതാണോ വേണ്ടതെന്ന് ഓർഡർ ചെയ്യുമ്പോൾ പറയുക. അടുത്തതായിട്ട് ഒരു ലീഫി പ്ലാന്റ് ആണ്. പേർഷ്യൻ ഷീൽഡ് എന്നാണ് ഈ പ്ലാന്റിൻ്റെ നെയിം വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു വയലറ്റും പർപ്പിൾ ബ്ലാക്ക് സിൽവർ ഷെയ്ഡിൽ വരുന്ന ഒരു വെരിഗേറ്റഡ് പ്ലാന്റ് ആണ്. ഈ ഒരു സൈസാണ് ഏകദേശ സൈസ്. ജിഫിയിലെ പ്ലാന്റ് ആണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ചിലത് ഇതാ ഇതുപോലെ ഒറ്റ തണ്ടുള്ള പ്ലാന്റും ഉണ്ട്. അത് രണ്ടും ഞാൻ കാണിച്ചിട്ടുണ്ട്. ഈ ജിഫിയോട് കൂടെ തന്നെയാണ് അയക്കുന്നത്. വെയിൽ വേണ്ട ഒരു പ്ലാന്റ് കൂടെയാണ്. കട്ടിങ്സ് ത്രൂ ആണ് ഈ പ്ലാന്റ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. നമ്മൾ യൂസ് ചെയ്യുന്നത് ഇതിനും ചാണകപ്പൊടി തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ സൈസും കാര്യങ്ങളും നോക്കിയിട്ട് ഓർഡർ ചെയ്യുക. റേറ്റ് വരുന്നത് 50 രൂപയാണ്, 50 റുപ്പീസാണ് കേട്ടോ. നെക്സ്റ്റ് പ്ലാന്റ് ആയിട്ട് വരുന്നത് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ട്രെയിനിങ്ങിലുള്ള ഒരു പ്ലാന്റ് ആണ്. മഡഗാസ്കർ ജാസ്മിൻ എന്നാണ് ഈ ഒരു പ്ലാന്റിൻ്റെ നെയിം വരുന്നത്.
ഇത് മിനിയേച്ചർ മഡഗാസ്കർ ജാസ്മിൻ ആണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ലീഫ് ഇതുപോലെ മിനിയേച്ചർ ടൈപ്പാണ്. ദാ ഈ കാണുന്നതാണ് ഏകദേശം പ്ലാന്റ് സൈസ്. മെജോറിറ്റി ഇത്രയും വലിപ്പമുള്ള പ്ലാന്റ് ആണ്. ചിലത് നീളം കുറവുള്ള പ്ലാന്റും ഉണ്ട്, അത് ഞാൻ എടുത്തു പറയുന്നുണ്ട്. ഇത് ഓഫർ പ്രൈസിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള പ്ലാന്റ് അല്ല. ഇതിൻ്റെ റേറ്റ് വരുന്നത് 90 റുപ്പീസാണ്. നമ്മൾ ഓഫർ പ്രൈസിൽ ഇല്ലാത്ത പ്ലാന്റും ഓഫർ പ്രൈസ് വീഡിയോയിൽ തന്നെയാണ് കാണിച്ചു പോകാറുള്ളത്. അപ്പോൾ ആ ഒരു കൺഫ്യൂഷൻ വരാതിരിക്കാനാണ് എടുത്തു പറഞ്ഞിട്ടുള്ളത്. കയറൊക്കെ കെട്ടിക്കൊടുത്ത് ക്രീപ്പറായിട്ട് വളർത്താം. സിറ്റ് ഔട്ടിൽ വരെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അടുത്തത് ഹോയ വെറൈറ്റി ആണ് വരുന്നത്. 3 കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്, വൈറ്റ്, റെഡ്, പിങ്ക്. ഇത് ഹോയ സീസണൽ അല്ല, എല്ലാ സീസണിലും ഫ്ലവർ ചെയ്യുന്ന ഒരു പ്ലാന്റ് ആണ്. ഫ്ലവറിങ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തടുത്ത് ഒരുപാട് ഫ്ലവേഴ്സ് കിട്ടും. ഇതിൻ്റെ കെയറിങ്ങിനോ പോട്ടി മിക്സിനോ ഡൗട്ടുള്ളവർ ഓർഡർ പ്ലേസ് ചെയ്യുമ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഞാനത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. 3 സൈസിലെ പ്ലാന്റ് ആണ്, 3 റേറ്റിൻ്റെ പ്ലാന്റ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. 60യുടേതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 80യുടേതാണ് ഈ ഒരു സൈസ് വരുന്നത്. പിന്നെ 120യുടെ സൈസും ഉണ്ട്. ഇതാണ് 120യുടേത്. അപ്പോൾ നിങ്ങൾ കസ്റ്റമേഴ്സ് ഓർഡർ പ്ലേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏത് സൈസിൻ്റെയാണ് വേണ്ടത്, ഏത് റേറ്റിൻ്റെയാണ് വേണ്ടതെന്ന് പറയുക. കാരണം ഹോയ് കുറച്ചുകൂടെ വലുത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ പുതിയ സ്റ്റോക്കിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതാണ് വൈറ്റിൻ്റെ സൈസ് വരുന്നത്. 60യുടെ പ്ലാന്റാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് 80 റുപ്പീസിൻ്റെ പ്ലാന്റ് വരുന്നത്. ഇതാണ് 120 റുപ്പീസിൻ്റെ പ്ലാന്റ് വരുന്നത്. 120 റുപ്പീസിൻ്റെ സൈസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ തന്നെ റെഡിൽ 60യുടേതും 120യുടേതും മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 80 റുപ്പീസിൻ്റെത് റെഡിൽ അവൈലബിൾ അല്ല. ഇതാണ് റെഡിൻ്റെ പ്ലാന്റ്. റെഡിൽ ഒരു ഗ്രീനിൽ വൈറ്റ് ഡോട്ട് വരുന്ന പോലെയാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. നല്ല ഭംഗിയാണ്. അടുത്തത് നമ്മുടെ ലിപ്സ്റ്റിക് വെറൈറ്റീസ് ആണ്. ഈ ഹോയ അതുപോലെ ലിപ്സ്റ്റിക് വെറൈറ്റീസ് ഒക്കെ തന്നെ നമ്മളുടെ ജിഫി സൈസ് പ്ലാന്റ് ആയതുകൊണ്ട് വളരെ സെക്യൂർ ആയിട്ട് എത്തും നിങ്ങളുടെ കയ്യിൽ. 2 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്, റെഡും പിങ്കും. ഇതും സീസണൽ അല്ല, ഓൾ സീസൺ ആയിട്ടുള്ള ഫ്ലവറിങ് ആണ്. നിങ്ങൾക്ക് ഇത് ഹാങ്ങിങ് പോട്ടിൽ സെറ്റ് ചെയ്യാം. ചാണകപ്പൊടിയാണ് ഇതിന് വളമായിട്ട് കൊടുക്കുന്നത്. DAPയും കൊടുക്കാവുന്നതാണ്. ദാ ഈ ഒരു സൈസുള്ളതാണ് റെഡിൻ്റെ വരുന്നത്. ഡിഫറെൻറ്റ് സൈസ് ഞാനിതിൽ കാണിക്കുന്നുണ്ട്, ഏകദേശം സൈസുകളൊക്കെ. ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന പ്ലാന്റുകളാണ് നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടില്ലേ, ഇതൊക്കെയാണ് പിങ്കിൻ്റെ സൈസ്, റെഡിൻ്റെ സൈസ് വരുന്നത്. ഇതാണ് പിങ്കിൻ്റെ സൈസ് വരുന്നത്. റേറ്റ് വരുന്നത് 40 രൂപയാണ് ഒരു കളറിന് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ വെരിഗേറ്റഡ് പ്ലാന്റ് അഥവാ വെരിഗേറ്റഡ് വാതക്കൊല്ലിയാണ്. ഇതൊരു മെഡിസിനൽ പ്രോപ്പർട്ടിയുള്ള പ്ലാന്റ് ആണ്. നല്ലൊരു സ്റ്റബ് മോഡൽ പ്ലാന്റ് ആണ്. റൂട്ടഡ് പ്ലാന്റ് ആണ് കൊടുക്കുന്നത്. റേറ്റ് വരുന്നത് 10 രൂപ മാത്രമാണ് കേട്ടോ. അടുത്തതായിട്ട് നമ്മുടെ വെള്ളക്കൊന്നയാണ്. വെള്ളക്കൊന്ന ഒരുപാട് പേര് ചോദിച്ചിരുന്നു റീസ്റ്റോക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. വെള്ളക്കൊന്നയുടെ ഹൈബ്രിഡാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഹൈബ്രിഡും നാടനും തമ്മിലുള്ള ഡിഫറൻസ് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. വേറൊന്നുമല്ല, ഹൈബ്രിഡ് ആകുമ്പോൾ 6 മാസം തൊട്ടിട്ട് അത് ഫ്ലവറിങ് സ്റ്റാർട്ട് ചെയ്യും. നമ്മളുടെ നാടനാവുമ്പോൾ ഒരു വർഷം മുതൽ അതിന് പ്രായമാവണം അത് ഫ്ലവർ ചെയ്യാനായിട്ട്. അതാണ് അതിൻ്റെ ഡിഫറൻസ് വരുന്നത്. ഈ ഒരു സൈസുള്ള പ്ലാന്റുകൾ തന്നെ ഹൈബ്രിഡിൽ പൂത്ത് തുടങ്ങും. റേറ്റ് വരുന്നത് 60 രൂപയാണ് കേട്ടോ. അടുത്തത് നമ്മളുടെ പാഷൻ ഫ്ലോറ അഥവാ കൃഷ്ണകമലം എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ രണ്ട് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്, റെഡും വയലറ്റും. ഈ ഒരു നല്ലൊരു ഡീപ്പ് റെഡ് കളറാണ് ഇതിൻ്റെ റെഡ് കളർ വരുന്നത്. പിന്നെ ഒരു ഡാർക്ക് വയലറ്റ് കളറാണ് വയലറ്റ് ഷെയ്ഡ് വരുന്നത്. ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ്. ചിലത് ഇതിലും നല്ല നീളം, അതായത് പടർന്നു തുടങ്ങിയ പ്ലാന്റും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. റേറ്റ് 50 രൂപ മാത്രമാണ് കേട്ടോ. അടുത്തത് നമ്മുടെ ബോൾ അരേലിയ പ്ലാന്റ് ആണ്. Miniature ball aralia plant. ഈ ഒരു സൈസ്, ഇത് വളരെ ചെറിയ സൈസാണ്. നിങ്ങൾ സൈസ് നോക്കിയിട്ട് മാത്രം ഓർഡർ ചെയ്യുക. റേറ്റ് 10 രൂപയാണ്, 10 റുപ്പീസ്. അപ്പോൾ നിങ്ങൾക്കിത് ബോർഡറായിട്ടൊക്കെ വളർത്താൻ പറ്റുന്നതാണ്. കുറച്ച് പ്ലാന്റേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം. ഈ ഒരു സൈസാണ്, സൈസ് കറക്റ്റായിട്ട് കാണിച്ചിട്ടുണ്ട്. അടുത്തത് നമ്മുടെ ഗോൾഡൻ ഗാർഡീനിയ അഥവാ സൺഡേ മൺഡേ പ്ലാന്റ് ആണ്. ഇത് നമ്മുടെ യെസ്റ്റർഡേ ടുഡേ ടുമോറോ പോലെ തന്നെയാണ്. 3 കളർ ഫ്ലവേഴ്സാണ് ഉണ്ടാവുന്നത്. ഇത് ഓഫർ പ്രൈസിൽ അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ് അല്ല. ഈ ഒരു സൈസുള്ള പ്ലാന്റിന് 90 റുപ്പീസ്, 90 രൂപയാണ് ചാർജ് വരുന്നത്. ഏകദേശ സൈസ് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇതാ ഇതിൽ മുട്ട് വന്ന് തുടങ്ങി, ഒരു മുട്ട് വന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഞാനതിൽ കാണിക്കുന്നത് വിസിബിൾ ആണോ എന്നറിയില്ല. അതിൽ മുട്ട് വരാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത്ര ചെറുതിലെ തന്നെ പൂക്കും. ഇതൊക്കെയാണ് സൈസ് വരുന്നത്. രണ്ട് സൈസും ഞാൻ ഏകദേശ സൈസ് രണ്ടെണ്ണത്തിൻ്റെത് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഈ ഒരു സൈസൊക്കെയാണ് വരുന്നത്. നല്ല ഡിമാൻഡുള്ള പ്ലാന്റ് ആണ്. 90 റുപ്പീസാണ് വരുന്നത്. അടുത്തത് നമ്മുടെ ഓഫറിൽ ഇൻക്ലൂഡഡ് അല്ലാത്തൊരു പ്ലാന്റ് ആണ്. വോങ്ക വോങ്ക ക്രീപ്പർ എന്നാണ് ഈ പ്ലാന്റിൻ്റെ പേര്. ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്ന് ലാസ്റ്റ് വാങ്ങിയിട്ട് പർച്ചേസ് ചെയ്തിരുന്നൊരു പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ളൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇതാണ് സൈസ് വരുന്നത്. പിന്നെ ഈ പ്ലാന്റ് മണ്ണോട് കൂടെ അയക്കാൻ ആരും പറയണ്ട. മണ്ണോട് കൂടെ അയച്ചിട്ട് ഇത് ഉണങ്ങുന്നതായിട്ട് നമ്മൾ ശ്രദ്ധിച്ചു. സോ കോക്കോപീറ്റിൽ കവർ ചെയ്ത് മാത്രമേ ഈ ഒരു പ്ലാന്റ് നമ്മൾ അയക്കുന്നുള്ളൂ. അത് നമ്മൾ എടുത്തു പറയുന്നുണ്ട്. റേറ്റ് വരുന്നത് 90 rupees. All season plant ആണ് കേട്ടോ. അടുത്തത് നമ്മുടെ മെഡിനില പ്ലാന്റ് ആണ്. ഇത് വളരെ കുറ്റിച്ചെടിയാണ്. നിങ്ങൾക്ക് പെട്ടെന്ന് പൂക്കൾ കാണണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു പ്ലാന്റ് വാങ്ങി വെക്കാവുന്നതാണ്. സൈസ് നമ്മൾ വീഡിയോയിൽ പ്രോപ്പറായിട്ട് കാണിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് സൈസ്. ഏകദേശ സൈസ് നമ്മൾ രണ്ട് പ്ലാന്റിൻ്റെത് സൈസ് കാണിച്ചിട്ടുണ്ട്. റേറ്റ് വരുന്നത് 50 രൂപയാണ്. ജിഫി സൈസിലുള്ള പ്ലാന്റ് ആണ്. ജിഫിയോട് കൂടെ തന്നെയാണ് അയക്കുന്നത്. യാതൊരു പ്രോബ്ലം ഇല്ലാതെ നിങ്ങളുടെ കയ്യിൽ ഈ ഒരു പ്ലാന്റ് കിട്ടും. ദാ ഈ രണ്ട് സൈസാണ് ഏകദേശ സൈസ്. ഈ ഒരു സൈസായിരിക്കും 50 റുപ്പീസിൻ്റെ പ്ലാന്റിന് ഉണ്ടാവണത് കേട്ടോ. അടുത്തതായിട്ട് നമ്മുടെ ലെമൺ വൈൻ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഒരുപാട് വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ളൊരു ഫ്രൂട്ട് ഉണ്ടാവുന്നൊരു പ്ലാന്റ് ആണ്. ഇതിലുണ്ടാവുന്ന ഫ്രൂട്ട് നമ്മൾക്ക് അച്ചാറിടാനും വൈൻ ഉണ്ടാക്കാനൊക്കെ യൂസ്ഫുൾ ആണ്. ഫ്ലവറിങ് മാത്രമായിട്ട് മതി എന്നുണ്ടെങ്കിൽ ഇത് ഫ്രൂട്ട് ചെയ്യാൻ വിടരുത്. ദാ ചിലതിലൊക്കെ മുട്ടൊക്കെ ഇട്ട് തുടങ്ങി. നിങ്ങൾ ഈ കാണുന്നതാണ് ഇതിൻ്റെ മുട്ടിൻ്റെ ഫസ്റ്റ് സ്റ്റേജ്, ബഡിൻ്റെ ഫസ്റ്റ് സ്റ്റേജാണിത്. ഈ ഒരു സൈസുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 50 രൂപയ്ക്കാണ് കേട്ടോ. ജസ്റ്റ് 50 റുപ്പീസ്. ഏകദേശ സൈസാണ് ഈ കാണിച്ചിട്ടുള്ളത്. ചിലത് ഇതിലും കുറച്ചും കൂടെ വലിപ്പം കുറയാം, അത് ഞാൻ എടുത്തു പറയാണ്.
അടുത്തത് നമ്മുടെ പെട്രിയ പ്ലാന്റ് ആണ്. ഇതിനെക്കുറിച്ച് അത്യാവശ്യം നല്ല രീതിയിൽ എനിക്ക് പറഞ്ഞു തരാനുണ്ട്. പെട്രിയ ആദ്യമായിട്ട് വാങ്ങുന്നവർ അത് കയ്യിൽ കിട്ടുമ്പോൾ വിചാരിക്കുന്നത് ഈ പ്ലാന്റിൻ്റെ ലീഫ് ഡ്രൈ ആയിട്ടിരിക്കുന്നു എന്ന് പരാതി പറഞ്ഞ് ഞാൻ കേൾക്കുന്നു. അത് ഡ്രൈ ആയിട്ടല്ല, ഈ പെട്രിയ പ്ലാന്റിന് സാൻഡ് പേപ്പർ വൈൻ എന്നൊരു പേര് കൂടെയുണ്ട്. ഇതിൽ തന്നെ നിങ്ങൾക്ക് ലീഫ് കാണുമ്പോൾ അറിയാം, ഒരു ഉണങ്ങിയ ലീഫ് പോലെ അതിൻ്റെ അറ്റത്തെ ലീഫ് കാണുന്നുണ്ടാവും. അതതിൻ്റെ ആ ഒരു രീതിയാണ്. അത് സാൻഡ് പേപ്പർ പോലെ തന്നെയാണ് ഇതിൻ്റെ ലീഫ് ഇരിക്കുന്നത്. നമുക്ക് ഉണക്ക ഇല കീറുന്നത് പോലെ ഇതിൻ്റെ പച്ച ഇലകൾ കീറിക്കളയാൻ പറ്റും. അത്രയും റഫായിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. സോ ഇത് കുറച്ച് സെൻസിറ്റീവ് കൈൻഡ് ഓഫ് പ്ലാന്റ് ആണ്. ഇത് പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ എപ്പോഴും പൂക്കളുണ്ടാവും, നല്ല ഭംഗിക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. പക്ഷെ നല്ല കെയറിങ് ആവശ്യമുള്ളൊരു പ്ലാന്റ് കൂടിയാണ്. ഇതിൻ്റെ രണ്ട് സൈസിലുള്ള പ്ലാന്റ് ആണ് കൊടുക്കാനുള്ളത്. 3 വെറൈറ്റീസ് കൊടുക്കാനുമുണ്ട്. ഈ കാണുന്ന സൈസിന് 80 രൂപയാണ് വരുന്നത്. സൈസ് ഞാൻ പ്രോപ്പറായിട്ട് കാണിച്ചിട്ടുണ്ട്. ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ്. വീഡിയോയിൽ കുറച്ചും കൂടെ വലിപ്പം തോന്നുമെന്ന് എനിക്കറിയില്ല. ഞാൻ മാക്സിമം സൈസ് കാണിച്ചിട്ടുണ്ട്. ദാ ഈ ഒരു സൈസ്. ഇത് വൈറ്റും ബ്ലൂ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് കാണിച്ചത് വൈറ്റ്, ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ബ്ലൂ. ലീഫിൻ്റെ ഡിഫറൻസ് മനസ്സിലാവുന്നുണ്ട് എന്ന് പ്രതീക്ഷിക്കുന്നു. ദാ ഇതിൽ തന്നെ ഉണങ്ങുന്ന പോലെയാണ് ഈ ചെടികൾ നിൽക്കുന്നത്. ഇതിൻ്റെ തളിരിലകൾക്കാണ് കുറച്ചൊരു ഫ്രഷ്നെസ് ഉള്ളത്. ബാക്കി ദാ പഴയ ലീഫൊക്കെ നോക്കിക്കേ, ഒരുമാതിരി റഫായിട്ടാണ് നിൽക്കുന്നത്. ഇതിൻ്റെ രീതി തന്നെ ഇങ്ങനെയാണ്. സോ കൈ കിട്ടുമ്പോൾ ഇത് ഉണങ്ങിയ ഇലകൾ പോലെ തോന്നുന്നു എന്നാരും കംപ്ലൈൻറ്റ് പറയാതിരിക്കാനാണ് ഞാൻ മാക്സിമം ഇത് എടുത്ത് പറയണത്. നിങ്ങൾക്കിത് കാണുമ്പോൾ ഇതിൻ്റെ ആ ഒരു തളിരിലകളാണ് ഫ്രഷ് ആയിട്ട് ഫീൽ ചെയ്യണത്. നോർമൽ ഇലകൾ ഭയങ്കര റഫായിട്ടും ഒരു ഡ്രൈ ലീഫ് പോലെയും നമുക്ക് തോന്നാം. അത് നോർമലാണ്. അടുത്തത് ഇതിൻ്റെ 60 റുപ്പീസിൻ്റെ പ്ലാന്റ് ഉണ്ട്. ദാ 60 റുപ്പീസിൻ്റെ സൈസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന സൈസ്. ദാ 60യുടെയും 80യുടെയും ഡിഫറൻസ് ഇപ്പോൾ മനസ്സിലാവുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ പെട്രിയയുടെ പിങ്കാണിത്. ഇത് 80 റുപ്പീസിൻ്റെ പ്ലാന്റ് മാത്രമേ ഉള്ളൂ. ദാ ഇത്രയും വലിപ്പമുള്ള പ്ലാന്റ് ആണ്. സോ ഇത് 80 റുപ്പീസിൻ്റെ പ്ലാന്റേ ഉള്ളൂ. 60യുടേത് അവൈലബിൾ അല്ല. അപ്പോൾ ഓർഡർ ചെയ്യുമ്പോൾ അത് 60യുടേത് ഉണ്ടോ എന്ന് ചോദിക്കണ്ട. ഈ ഒരു സൈസുള്ള പ്ലാന്റേ ഉള്ളൂ. അത് നോക്കിയിട്ട് വാങ്ങാം കേട്ടോ. അടുത്തത് ഇനിയൊരു പ്ലാന്റ് ആണ്. ഇത് 15 രൂപയുടെ ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ നെയിം എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഒരു റെഡ് കളറിലെ ഫ്ലവേഴ്സാണ് ഇതിൽ ഉണ്ടാവുന്നത്. നല്ല ഭംഗിയാണ്. വിത്ത് വീണ് നമുക്ക് ഒരുപാട് പ്ലാന്റുകൾ ഇതിൽ നിന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. നിങ്ങൾക്ക് ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ലോ മെയിൻ്റെനൻസ് പ്ലാന്റ് ആയിട്ട് ഈ ഒരു പ്ലാന്റ് വളർത്താം. 15 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഈ ഒരു സൈസാണ്. അടുത്തത് നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് പ്ലാന്റ് അഥവാ പീലിയ പ്ലാന്റ് ആണ്. ഇതാണ് ഇതിൻ്റെ ആ ഒരു നല്ല ഭംഗിയുള്ള ലീഫി പ്ലാന്റ് ആണ്. ഇതാണ് നമ്മൾ കൊടുക്കുന്ന സൈസ്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന സൈസാണ് കൊടുക്കുന്ന സൈസ്. 45 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ദാ ഈ ഒരു സൈസാണ് കേട്ടോ. ഞാൻ പ്രോപ്പറായിട്ട് കാണിച്ചിട്ടുണ്ട് സൈസ്. നല്ല വൈബ്രൻ്റ് ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണ്, ലീഫി പ്ലാന്റ് ആണ്, ഈസി മെയിൻ്റെയിൻസ് ആണ്. കട്ടിങ്സിലൂടെ നിങ്ങൾക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഒരുപാട് പേര് ജിഫി സെയിലുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മൾ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ആരെങ്കിലും ഇൻട്രസ്റ്റഡ് ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് ചെയ്യാം. ഈസിലി നിങ്ങൾക്ക് പ്ലാന്റുകൾ റൂട്ട് പിടിപ്പിച്ചെടുക്കാൻ പറ്റും ജിഫി ബാഗ് ഉണ്ടെങ്കിൽ.
അതാ ഇതും ജിഫിയിൽ വെച്ചിട്ടാണ് നമ്മൾ റൂട്ടഡ് ആക്കിയിട്ടുള്ളത് കേട്ടോ. റേറ്റ് 45, 45. അടുത്തത് നമ്മുടെ സ്നോ റോസ് പ്ലാന്റ് ആണ്. ഇത് നമുക്ക് ബോൺസായി ആക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. പോട്ടിലും നിലത്തും വെച്ച് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടെയാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ് ഉണ്ടാവുന്നത്. ഒരുപാട് പൂക്കളുണ്ടാവും. സീസണൽ അല്ല, ഓൾ സീസൺ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ പ്ലാന്റ് സൈസ് നമുക്ക് കാണാം. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. റേറ്റ് വരുന്നത് 60 രൂപയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ഓർഡർ ചെയ്യുന്ന പ്ലാന്റ് ആണ്, വേണ്ടവർ വാങ്ങുക. പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ട ഒരു പ്ലാന്റ് കൂടെയാണ്. അടുത്തതായിട്ട് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് അബൂട്ടിലിയോൺ പ്ലാന്റ് ആണ്. ഒരു ഹിബിക്കസ് ഫാമിലി വരുന്നതാണ് ഈ അബൂട്ടിലിയോൺ എന്ന് പറയുന്നത്. ഇതാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് വരുന്നത്. പിന്നെ ഇത് ഓർഡർ ചെയ്യുന്നവർ ശ്രദ്ധിക്കുക, എൻ്റെ പ്ലേസ് വരുന്നത് ആലപ്പുഴയാണ്. സോ നിങ്ങൾ ആലപ്പുഴയിലുള്ളവരാണെങ്കിലോ അല്ലെങ്കിൽ എറണാകുളം, പത്തനംതിട്ട, കൊല്ലം ഇത്രയും സ്ഥലത്തുള്ളവർ മാത്രം ഈ ഒരു പ്ലാന്റ് ഓർഡർ ചെയ്താൽ മതി. കാരണം ഇതൊരു സെൻസിറ്റീവ് ടൈപ്പ് പ്ലാന്റ് ആണ്. ഈ തവണ അയച്ചതിൽ ആകെ കംപ്ലൈൻറ്റ്, നമുക്ക് കുറച്ച് കംപ്ലൈൻറ്റ് കേൾക്കേണ്ടി വന്നൊരു പ്ലാന്റ് കൂടെയാണിത്. സോ ഞാൻ ഈ പറഞ്ഞ സ്ഥലത്ത് മാത്രം അയച്ചവർക്കാണ് ഫ്രഷ് ആയിട്ടും നല്ല ഹെൽത്തി ആയിട്ടും പ്ലാന്റ് കിട്ടിയിട്ടുണ്ടായിരുന്നതും അവർക്കാണിത് സർവൈവ് ചെയ്തതും. സോ നിങ്ങൾ അങ്ങനെയുള്ളവർ മാത്രം ഈ ഒരു പ്ലാന്റ് പർച്ചേസ് ചെയ്യുക. ഇത്രയും സ്ഥലത്ത് ബാക്കി ഉള്ളവർക്ക് അയക്കുമെങ്കിൽ അത് കസ്റ്റമർ റിസ്കിൽ മാത്രമേ അയക്കുള്ളൂ. റേറ്റ് വരുന്നത് 80 റുപ്പീസാണ്, 80 രൂപയാണ്. പുതിയൊരു വെറൈറ്റി പ്ലാന്റ് ആണ്. ഇത് ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. നമുക്ക് അത് ഒരുപാട് സപ്പോർട്ട് ഇങ്ങനെ വള്ളിയായിട്ട് പടരുന്നതല്ല, നമ്മളിങ്ങനെ ഒരു സപ്പോർട്ട് കൊടുത്ത് നിർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. പക്ഷേ ഈ ഡിസ്ട്രിക്റ്റുകളിലുള്ളവർ മാത്രം പർച്ചേസ് ചെയ്യാൻ നോക്കുക. അടുത്തതായിട്ട് നമ്മുടെ മിനിയേച്ചർ പൂച്ചവാലനാണ് വരുന്നത്. ഇതാണ് ഏകദേശം സൈസ്. ചിലത് ഇതിലും കുറച്ച് ബുഷി അല്ലാത്തതുണ്ട്. അപ്പോൾ മെജോറിറ്റി പ്ലാന്റും ഇതുപോലെ നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഒന്നോ രണ്ടോ കുറച്ച് ഇതിലും കുറച്ചൊരു തിക്നെസ് കുറഞ്ഞ പ്ലാന്റും ഉണ്ട്. ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് നമ്മൾ റേറ്റ് ചാർജ് ചെയ്തിട്ടുള്ളത് 45 റുപ്പീസാണ് കേട്ടോ. പിന്നെ നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം മനസ്സിൽ വെക്കുക, ഇത് പ്ലാന്റ് ആണ്, ഒരേപോലെ ഇരിക്കാൻ പ്രോഡക്റ്റ് അല്ല. സോ ചെറിയ ഡിഫറൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും വരാം, അത് സ്വാഭാവികമാണ്. അപ്പോൾ ഇതിൽ നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഉണ്ടാവുന്നത്. ഇതിപ്പോൾ കൊഴിയാറായി പൂക്കൾ, നല്ല ഡാർക്ക് റെഡ് ഫ്ലവേഴ്സാണ് ഉണ്ടാവുന്നത് കേട്ടോ. ഹാങ്ങിങ് വെറൈറ്റി ആണ്. അടുത്തത് നമ്മളുടെ കയ്യിൽ നിന്ന് ഒരുപാട് പേര് വാങ്ങുന്ന ഒരു പ്ലാന്റ് ആണ്. ഒരുപാട് നാളായിട്ട് ഔട്ട് ഓഫ് സ്റ്റോക്കിലായിരുന്നു, ഇപ്പോൾ നമ്മൾ റീസ്റ്റോക്ക് ആക്കിയിട്ടുണ്ട്. മില്യൺസ് ഓഫ് ഹാർട്ട് എന്നാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പേര് വരുന്നത്. ഒരുപാട് വൈറ്റ് കളറിൽ സ്റ്റാർസ് പോലെയുള്ള ഫ്ലവേഴ്സ് ഇതിലുണ്ടാവും. ഇത് നിങ്ങൾക്ക് ഹാങ്ങിങ്ങിൽ ഇടാവുന്നതാണ്. നല്ലൊരു വെറൈറ്റിയാണ്, നല്ല ഡിമാൻഡുള്ള ഒരു പ്ലാന്റ് ആണ്. ഈ സൈസുള്ള പ്ലാന്റിന് 40 റുപ്പീസാണ് വരുന്നത്. ഈ പ്ലാന്റിന് ഈ റേറ്റിലും കിട്ടില്ല, കാരണം അത്യാവശ്യം നല്ല റേറ്റുള്ള ഒരു റെയർ ആയിട്ടുള്ള പ്ലാന്റ് വെറൈറ്റിയാണ് ഈ ഒരു പ്ലാന്റ് വരുന്നത്. ഒരുപാട് പേര് നമ്മുടെ അടുത്ത് എൻക്വയറി ചെയ്തിട്ടുണ്ട്. അപ്പോൾ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കേ ഉള്ളൂ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു.
ഈ ഒരു സൈസാണ് വരുന്നത്. ഏകദേശം സൈസ് രണ്ട് സൈസ് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റ് ആണ്. 40 റുപ്പീസ്, 40 രൂപയാണ് പ്ലാന്റ് റേറ്റ് വരുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം പർച്ചേസ് ചെയ്തേയുള്ള. അടുത്തത് നമ്മളുടെ ടാങ്കിൾ ഹാർട്ടാണ്. ഇതും ഒരു ഇതും ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. നല്ല ഫ്ലേഷി ആയിട്ടുള്ള ലീവ്സ് ആണ് വരുന്നത്. ലോ മെയിൻ്റെനൻസ് ആണ്. നിങ്ങൾ എല്ലാ ദിവസവും വെള്ളം ഒഴിക്കണമെന്നൊന്നും ഇല്ല. ഈ തവണ നമ്മൾ ഈ പ്ലാന്റ് ജിഫിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ജിഫിയിൽ നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള, ഇതിൽ റൂട്ടാണ് ഞാൻ കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സൈസുള്ള പ്ലാന്റിന് വരുന്നത് 15 രൂപയാണ് കേട്ടോ. 50 റുപ്പീസാണ്, 15 റുപ്പീസാണ്. അപ്പോൾ വേണ്ടവർ വാങ്ങുക. പിന്നെ ഇതിൻ്റെ കട്ടിങ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. കട്ടിങ്സ് കൊടുക്കുന്നത് 8 രൂപയ്ക്ക് കട്ടിങ്സ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കട്ടിങ്സ് വേണ്ടവർ അത് വാങ്ങുക. അടുത്തത് നമ്മളുടെ റെപ്സാലിസ് പ്ലാന്റ് ആണ്. മുത്തു മുത്ത് പോലെ നല്ല ഭംഗിക്ക് തൂങ്ങി കിടക്കുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ സൈഡിൽ ഞാൻ കാണിച്ചേക്കാം. പിന്നെ ഇതിന് റെഡ് കളർ വരാറില്ല എന്ന് ഒരുപാട് പേര് പറയാറുണ്ട്. നിങ്ങളിത് വെയിലുള്ള സ്ഥലത്ത് എന്തായാലും ഇടുക, എന്നാലേ ഇത് വരുള്ളൂ. ജിഫിയിൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് കൊടുക്കുന്നത്. രണ്ട് സൈസുള്ള പ്ലാന്റുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ സൈസിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് 60 റുപ്പീസാണ്. അതുപോലെ 40 റുപ്പീസിൻ്റെ സൈസാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ 2 ടൈപ്പ് ഓഫ് പ്ലാന്റ് ഉണ്ട്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള ജിഫിയിലെ പ്ലാന്റ് ആണ്. ഇതാണ് 60യുടേതും 40യുടേതും സൈസ് വരുന്നത്. 40യുടെ വളരെ കുറച്ചേ ഉള്ളൂ. ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് 40 തരാനുണ്ടാവുള്ളൂ കേട്ടോ. അടുത്തതും ഒരു ഹാങ്ങിങ്ങിൽ വരുന്ന പ്ലാന്റ് ആണ്. ഇത് നമ്മളുടെ റൗണ്ട് ഡിഷീഡിയ പ്ലാന്റ് ആണ്. ഇതിൽ ഒരു ബേബി പിങ്ക് കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാവും. ഈ ഒരു സൈസുള്ള പ്ലാന്റിന് 20 റുപ്പീസാണ് വരുന്നത്. 20 രൂപയാണ് റൂട്ടഡ് പ്ലാന്റ് ആയിട്ടുള്ളതിന് വരുന്നത്. ജിഫിയിൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് അയക്കുന്നത്. ഏകദേശം സൈസാണ് നമ്മൾ ഈ കാണിച്ചിട്ടുള്ളത് കേട്ടോ. അടുത്തതായിട്ട് ഒരു കാറ്റസ് വെറൈറ്റി ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. വേറെ ആരുമല്ല, നമ്മുടെ ക്രിസ്മസ് കാറ്റസ് ആണ്. ഇത് കോംബോ ആയിട്ടാണോ കൊടുക്കുന്നതെന്ന് ചോദിച്ചു. അല്ല, നമ്മൾ സിംഗിൾ പീസ് ആയിട്ടും നിങ്ങൾക്ക് സെയിൽ ചെയ്യുന്നുണ്ട്. മറ്റ് പ്ലാന്റിൻ്റെ കൂടെ സിംഗിൾ പീസ് വേണമെങ്കിലും നമ്മൾ കൊടുക്കും. 4 കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണെന്നേ ഉള്ളൂ. പിങ്ക് കളർ, അതുപോലെ red colour, white colour, peach colour. ഇതിൽ വൈറ്റ് ഒഴിച്ചിട്ട് ബാക്കി എല്ലാം തന്നെ ഡബിൾ ഷെയ്ഡ് വരുന്നതാണ്. ഒരു വൈറ്റ് ചേർന്നിട്ടാണ് ബാക്കി എല്ലാ കളേഴ്സും വരുന്നത്. ഇതാണ് പീച്ച്. പീച്ച് നല്ല മൂവിങ് ഉള്ളൊരു കളറാണ്. പീച്ചും റെഡും ഒരുപാട് പേര് വാങ്ങുന്നതാണ്. അപ്പോൾ വേണ്ടവർ ഓർഡർ ചെയ്യാം. വളരെ കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ. സൈസ് ഞാൻ പ്രോപ്പറായിട്ട് കാണിച്ചിട്ടുണ്ട്. ഇതാണ് നമുക്ക് കൊടുക്കാനുള്ള സൈസുകൾ വരുന്നത്. 3 ഡിഫറെൻറ്റ് സൈസസ് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഒരെണ്ണത്തിന് വരുന്നത് 30 റുപ്പീസ്, 30 രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ സൈസ് ഈ ഒരു സൈസാണ് കേട്ടോ. പിന്നെ ഇത് ബിഗിനേഴ്സ് ഫ്രണ്ട്ലി ആണ്, ലോ മെയിൻ്റെനൻസ് ആണ്. എല്ലാ ദിവസവും വാട്ടറിങ് വേണ്ടാത്തൊരു പ്ലാന്റ് ആണ്, അത് ശ്രദ്ധിക്കാം കേട്ടോ. അടുത്തതായിട്ട് നമ്മുടെ 3 രൂപ പ്ലാന്റുകളാണ്. ഒന്ന് നമ്മുടെ ചീരച്ചെടിയുടെ കട്ടിങ് ആണ് കേട്ടോ. ഇത് റൂബി പ്ലാന്റ് എന്നാണ് ആക്ച്വൽ നെയിം വരുന്നത്. ഞങ്ങളിവിടെ ചീരച്ചെടി എന്ന് പറയുന്നതുകൊണ്ടാണ് അങ്ങനെ പറയണത്. ഒരു റഫൽ കൈൻഡ് ഓഫ് ഒരു ലീഫാണ് ഇതിന് വരുന്നത്. അടുത്തത് നമ്മുടെ യെല്ലോ മെലസ്റ്റോമ പ്ലാന്റ് ആണ്. ഒരുപാട് പേര് റീസ്റ്റോക്ക് ചെയ്യാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഇപ്പം നമുക്ക് കുറച്ച് പ്ലാന്റുകൾ വന്നിട്ടുണ്ട്. ഈ കാണുന്നതാണ് സൈസ് വരുന്നത്. റേറ്റ് വരുന്നത് 60 രൂപയാണ് കേട്ടോ. വളരെ കുറച്ച് പ്ലാന്റേ ഉള്ളൂ. അപ്പോൾ വേണ്ടവരൊക്കെ പെട്ടെന്ന് ഓർഡർ ചെയ്തേക്കാം. വളരെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇതാണ് സൈസ് വരുന്നത്. നെക്സ്റ്റ് പ്ലാന്റ് നമ്മുടെ സ്റ്റോക്കിൽ നിന്ന് കുറേ നാളായിട്ട് മാറി നിൽക്കുന്ന നമ്മുടെ ഒരു പ്ലാന്റ് ആണ്. ഇത് നമ്മളുടെ പാമാണ്, മിനിയേച്ചർ പാമാണ്, ടേബിൾ പാം എന്നൊക്കെ പറയും. നല്ല റേറ്റ് ഉള്ള ഒരു പ്ലാന്റ് ആണിത്. നിങ്ങൾക്ക് സിറ്റ് ഔട്ടിലും ലിവിങ് റൂമിലും ഒക്കെ വെക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ ആക്ച്വൽ കളറ് ഒരു നിയോൺ കളറാണ്. വീഡിയോയിൽ കുറച്ചുകൂടെ ഡാർക്ക് ഗ്രീൻ ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യാം. പക്ഷേ ഇതൊരു നിയോൺ കളറാണ് ലീഫിന് വരുന്നത്. ലൈറ്റനിങ് ഭയങ്കര വെട്ടം കിട്ടുമ്പോഴാണ് കുറച്ചൊരു ഡാർക്ക് ഗ്രീനായി പോണത് കേട്ടോ. അപ്പോൾ അതൊന്ന് നോക്കുക, ലൈറ്റനിങ് പ്രോപ്പറായിട്ട് കിട്ടാൻ നോക്കുക. ഈ ഒരു സൈസുള്ള പ്ലാന്റ് കൊടുക്കുന്നത് 50 രൂപയ്ക്കാണ്. നല്ല റേറ്റാണ് ഈ ഒരു പ്ലാന്റിന്. അപ്പോൾ വേണ്ടവർ ഓർഡർ ചെയ്തേക്കാം. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ കിഡ്നി പ്ലാന്റ് ആണ്. നിങ്ങളുടെ ഗാർഡനിൽ ഒരു ഡിഫറെൻറ്റ് വെറൈറ്റി പ്ലാന്റ് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. ജിഫിയിൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് കൊടുക്കുന്നത്. നല്ല റേറ്റ് ഉള്ള ഒരു പ്ലാന്റ് ആണ്. നമ്മൾ അത്യാവശ്യം നല്ല അഫോർഡബിൾ റേറ്റിലാണ് ഈ പ്ലാന്റ് കൊടുക്കുന്നത്. ഈ ഒരു സൈസുള്ള പ്ലാന്റ് 60 റുപ്പീസാണ് വരുന്നത്. ജിഫി റൂട്ടഡ് ആണ് കേട്ടോ. സേഫായിട്ട് എത്തും. പിന്നെ ഇതിൻ്റെയും പോട്ടി മിക്സിലെ ഡൗട്ട് ഉള്ളവർ എന്നോട് മെസ്സേജ് ചെയ്ത് ചോദിക്കാം, ഞാൻ പറഞ്ഞു തരുന്നതാണ്. അടുത്തതായിട്ട് നമുക്ക് വരുന്നത് നമ്മളുടെ ആമസോൺ ബ്ലൂ പ്ലാന്റ് ആണ്. ഇത് നല്ല ഭംഗിയുള്ള ഒരു സ്ട്രബ് മോഡൽ പ്ലാന്റ് ആണ്. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ചെറുതിലേ തന്നെ പൂക്കൾ കിട്ടും. ഇതാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് വരുന്നത്. പ്ലാന്റ് സൈസ് കാണാം. ചെറിയ സൈസ് പ്ലാന്റ് ആണ് വരുന്നത്. റേറ്റ് വരുന്നത് 25 റുപ്പീസ്, 25 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിലിപ്പോൾ 2 പ്ലാന്റ് കുത്തിയിട്ടുണ്ട്. നമ്മൾ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതായതുകൊണ്ട് ഇത് നിങ്ങൾ ഏത് മണ്ണിലും നമുക്ക് പെട്ടെന്ന് ഈസിലി പിടിപ്പിച്ചെടുക്കാം. ഇതിലിപ്പോൾ 2 പ്ലാന്റ് ഉണ്ട് കേട്ടോ. 2 പ്ലാന്റ് ഉണ്ട്. അപ്പോൾ ഒരു പ്ലാന്റിന് 25 റുപ്പീസാണ് വരുന്നത്. സൈസ് നിങ്ങൾ നോക്കിയിട്ട് വാങ്ങാം. അടുത്ത പ്ലാന്റും നമ്മുടെ ഓഫർ പ്രൈസിലുള്ള പ്ലാന്റ് അല്ല. ഇത് രുദ്രാക്ഷം അഥവാ ജിമിക്കി കമൽ എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. ഫ്ലവേഴ്സ് കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഡിമാൻഡുള്ളൊരു പ്ലാന്റ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് സ്റ്റോക്കും വളരെ കുറച്ചേ ഉള്ളൂ. അധികം കിട്ടാറില്ല ഈ ഒരു പ്ലാന്റ്. ഈ ഒരു സൈസുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 80 രൂപയാണ്. 80 റുപ്പീസാണ്. ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് മാത്രമേ ഈ പ്ലാന്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ വളരെ കുറച്ചേ വരാറുള്ളൂ. അതുകൊണ്ടാണ് നമ്മളിത് ഓഫർ പ്രൈസിൽ തന്നെ കാണിച്ചു പോണത്. ഇതിൻ്റെയൊക്കെ കളക്ഷൻ നമ്മുടെ കയ്യിൽ, അതായത് സ്റ്റോക്ക് നമ്മുടെ കയ്യിൽ കുറവാണ്. അതുപോലെ കെയറിങ്ങിൽ ഡൗട്ട് ഉള്ളവർ ചോദിച്ചാൽ മതി. അടുത്തത് ഒരു കലേഡിയം വെറൈറ്റിയാണ്. കുറേ നാളായിട്ട് നമ്മളിത് മാറ്റി നിർത്തിയിരിക്കുകയായിരുന്നു, പ്രൊപ്പഗേഷനിലൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ അത്യാവശ്യം കുറേ തൈകളായിട്ടുണ്ട്. രണ്ട് റേറ്റിൻ്റെ പ്ലാന്റ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ്, വെരിഗേഷനൊക്കെ വന്നിട്ടുള്ള പ്ലാന്റിന് 90 രൂപയാണ് വരുന്നത്. ദാ സൈസ് കണ്ടില്ലേ, നല്ല ഇത് ബൾബോട് കൂടിയ പ്ലാന്റ് ആണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അത് ചെറിയ സൈസിനും ബൾബുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ് കേടായി പോയാലും ഒരിക്കലും ബൾബുള്ള പ്ലാന്റ് ആയതുകൊണ്ട് നിങ്ങൾക്ക് എൻ്റർലി ആ പ്ലാന്റ് പോകില്ല, അതിൽ നിന്ന് പൊട്ടിക്കിളുത്ത് വരും. നല്ല ഭംഗിയാണ് ഇതിൻ്റെ വെരിഗേഷൻ കാണാനായിട്ട്. ഞാൻ അതിൻ്റെ പിക്ചേഴ്സ് ആഡ് ചെയ്യാം. ഇത് അതിൻ്റെ തന്നെ 60 രൂപയുടെ പ്ലാന്റ് ആണ്. രണ്ടും അതിൽ കൂടുതൽ ലീഫ് ഉള്ളതുമാണ് 60 രൂപയ്ക്ക് കൊടുക്കണത് കേട്ടോ. അതിൽ വെരിഗേഷൻസ് വരാൻ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. ഇതിൽ ചെറിയ വൈറ്റ് പാച്ചസ് നിങ്ങൾക്ക് കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിൻ്റെ വെരിഗേഷൻസ് വരാൻ സ്റ്റാർട്ട് ചെയ്യുന്നതേ ഉള്ളൂ. ഈ ഒരു സൈസുള്ള പ്ലാന്റ് 60 രൂപയ്ക്കും വലിയ സൈസ് 90 രൂപയ്ക്കുമാണ് കൊടുക്കുന്നത്. ഈ രണ്ട് സൈസാണ് കേട്ടോ 60 രൂപയുടെ ഏകദേശ സൈസുകൾ. 2 ലീഫ് തൊട്ടിട്ട് 4 ലീഫ് വരെയൊക്കെ ഉള്ളതാണ് 60-ന്. വെരിഗേഷൻ വന്ന പ്ലാന്റ് ആണ് നമ്മൾ 90 രൂപയ്ക്ക് കൊടുക്കുന്നത്. അത് 1 ലീഫ് പ്ലാന്റും ഉണ്ട്, 2 ലീഫ് പ്ലാന്റും ഉണ്ട്. കിഴങ്ങോട് കൂടെ തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. കിഴങ്ങോട് കൂടെ വെരിഗേഷൻ വന്ന് തുടങ്ങിയ പ്ലാന്റ് 90 രൂപയ്ക്ക് വേണമെങ്കിൽ ഇപ്പം വാങ്ങാം. അടുത്തത് നമ്മുടെ ഒരു നേറ്റീവ് പ്ലാന്റ് ആണ്. എല്ലായിടത്തും തന്നെ പണ്ട് ഉണ്ടായിരുന്ന ഒരു പ്ലാന്റ് ആണ്. ഇത് നമ്മുടെ കനകാമ്പരത്തിൻ്റെ ബ്ലൂ ആണ്. ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരുന്നു. നമ്മൾ കൊണ്ടുവന്നപ്പോഴത്തേക്കും ഒരുപാട് പേര് കുറേ പ്ലാന്റ് വാങ്ങിയിരുന്നു. ഇതിൻ്റെ റേറ്റ് വരുന്നത് റൂട്ടഡ് പ്ലാന്റിന് 10 രൂപയാണ് വരുന്നത്. അടുത്തത് നല്ല ഹൈപ്പിൽ നിൽക്കുന്ന പ്ലാന്റ് ആണ് കാറ്റ്സ് ക്ലോ. ഇപ്പം ഇതിൻ്റെ ഫ്ലവറിങ് ടൈം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അന്യായ എൻക്വയറി ഉള്ളൊരു പ്ലാന്റ് ആണ്. വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. ഉള്ള സ്റ്റോക്കിന് നല്ല റേറ്റും ഉണ്ട്. എന്നാലും നമ്മളിപ്പോഴും 60 രൂപയ്ക്ക് തന്നെയാണ് ഇതിൻ്റെ പ്ലാന്റ് കൊടുക്കുന്നത്. ചെറിയ സൈസിലെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസൊക്കെയാണ് പ്ലാന്റിന് വരുന്നത്. ദാ ഈ ഒരു സൈസൊക്കെയാണ് നമ്മളുടെ 60 റുപ്പീസിൻ്റെ പ്ലാന്റിന് വരുന്നത്. വേണ്ടവർ മാത്രം വാങ്ങുക. നല്ല ഭംഗിയായിട്ട് നിങ്ങൾക്ക് കാർ പോർച്ചൊക്കെ കവർ ചെയ്യാൻ പറ്റുന്നതാണ്. എവർഗ്രീൻ പ്ലാന്റ് ആണ്. ലീഫിൻ്റെ ഭംഗി തന്നെയാണ് ഇതിൻ്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ വേണ്ടവർ വാങ്ങുക. 60 റുപ്പീസ്. സൈസ് നോക്കിക്കോളാം, സ്മോൾ സൈസാണ്. പക്ഷേ ഈ സൈസ് തന്നെ നല്ല റേറ്റിലാണ് പുറത്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് വാങ്ങിക്കോളാം. നല്ല ഭംഗിയുള്ള യെല്ലോ ഫ്ലവേഴ്സാണ് ഉണ്ടാവുന്നത് കേട്ടോ. ലോ മെയിൻ്റെനൻസ് ആണ്. അടുത്ത പ്ലാന്റും നമ്മുടെ golden gardenia, yesterday today tomorrow ഒക്കെ പോലെ തന്നെ ഒരേ പ്ലാന്റിൽ 3 ഫ്ലവേഴ്സ് 3 ദിവസവും 3 കളറിൽ നിൽക്കുന്ന മറ്റൊരു പ്ലാന്റാണ് നമ്മുടെ ഹണി സക്കിൾ. ഇതിൻ്റെ സ്മെല്ല് എടുത്ത് പറയേണ്ടതാണ്, ഭയങ്കര സ്മെല്ലാണത്. ഞാൻ എല്ലായ്പ്പോഴും തന്നെ ഈ പ്ലാന്റ് കൊണ്ടുവരുമ്പോൾ പറയാറുണ്ട്. അപ്പോൾ നിങ്ങളൊരു സ്മെല്ലുള്ളൊരു എല്ലാ സീസണിലും ഫ്ലവർ ചെയ്യുന്നൊരു പ്ലാന്റാണ് നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു പ്ലാന്റാണ്. ഇതുപോലെ ജിഫിയിൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. റേറ്റ് വരുന്നത് 50 രൂപയാണ്. അപ്പോൾ വേണ്ടവർ ഓർഡർ ചെയ്യാൻ. നല്ല റേറ്റ് ഉള്ള ഒരു പ്ലാന്റാണ്. ഇതിന് ഒരുപാട് ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് ഒക്കെ ഉണ്ട്.
ജാപ്പനീസുകാർ ഇത് വെച്ചിട്ട് ചായയൊക്കെ ഉണ്ടാക്കുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്താൽ മതി കേട്ടോ. അടുത്തത് നമ്മുടെ 3 രൂപയുടെ നീഡിൽ ഗ്രാസിൻ്റെ കട്ടിങ്സ് ആണ്. ഇത് കുറേ നാളായിട്ട് നമുക്കിപ്പോൾ തീർന്നിരിക്കുമായിരുന്നു. കാരണം കൊണ്ടുവരുമ്പോഴൊക്കെ ഒരുപാട് ആൾക്കാർ ഇത് കുറേ ബൾക്കായിട്ട് എടുക്കുമായിരുന്നു. സോ ഇപ്പോൾ നമ്മൾ പിന്നെയും റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സ് ആണ് കൊടുക്കണത് 3 രൂപയ്ക്ക്. അപ്പോൾ വേണ്ടവർ ഓർഡർ ചെയ്യുക, നിങ്ങൾക്കൊരു ലോൺ ഏരിയ ഒക്കെ റെഡിയാക്കി എടുക്കാം. അടുത്തതും 3 രൂപയുടെ നമ്മുടെ പർപ്പിൾ ഹാർട്ടിൻ്റെ കട്ടിങ്സ് ആണ്. അപ്പോൾ വേണ്ടവർക്ക് ഈ ഒരു പ്ലാന്റും വാങ്ങാം. പിങ്ക് കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാവും, നല്ല പർപ്പിൾ കളറിലെ ലീഫാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നമ്മുടെ മണിമുല്ല പ്ലാന്റ് ആണ്. രണ്ട് വീഡിയോയിലായിട്ടും ഈ പ്ലാന്റ് നമ്മൾ കൊണ്ടുവരാതെ വെച്ചിരിക്കുകയായിരുന്നു. ഇതാ ഇപ്പോൾ നമുക്ക് കുറച്ച് പ്ലാന്റ് റെഡി ആയിട്ടുണ്ട്. ഉള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 45 റുപ്പീസാണ് കേട്ടോ, 45 രൂപയാണ്. ഒരുപാട് പൂക്കൾ ഉണ്ടാവുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ല മണമാണെന്നാണ് പൊതുവേ പറഞ്ഞ് കേട്ടിട്ടുള്ളത്. എനിക്ക് അത്ര ഒരുപാട് നമുക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യുന്ന മണമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പക്ഷെ ഒരുപാട് ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ് 45 റുപ്പീസിന് കൊടുക്കുന്നത്. അടുത്തത് നമ്മുടെ യെസ്റ്റർഡേ ടുഡേ ടുമോറോ പ്ലാന്റ് ആണ്. ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എല്ലാവർക്കും അറിയാമല്ലോ, ഓൾ സീസൺ ആണ്. അതുപോലെ തന്നെ ഒരേ ഫ്ലവർ 3 ദിവസവും 3 കളറിലായിരിക്കും. ഇതിൻ്റെ നാടനും അവൈലബിൾ ആണ്, ഹൈബ്രിഡും അവൈലബിൾ ആണ്. നാടൻ്റെ റേറ്റ് 70 രൂപയും ഹൈബ്രിഡിൻ്റെ റേറ്റ് 60 രൂപയുമാണ്. അതെ, ഇതിൽ ഹൈബ്രിഡിനേക്കാളും ഹൈപ്പുള്ളത് നാടനാണ്. അതുകൊണ്ടാണ് ഈ പ്രൈസ് വ്യത്യാസം വരുന്നത്. ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ് 60 റുപ്പീസിന് നമ്മൾ കൊടുക്കണത്. ഇതിൻ്റെ തന്നെ ഈ സെയിം സൈസ് നാടനും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഓർഡർ ചെയ്യുമ്പോൾ ഏതാണ് വേണ്ടതെന്ന് പറയാം. അടുത്തതായിട്ട് നമ്മളുടെ ജസ്റ്റീഷ്യ പ്ലാന്റ് ആണ് വരുന്നത്. പിങ്ക് കളറിലെ ഫ്ലവേഴ്സാണ് ഉണ്ടാവുന്നത്. വളരെ ചെറുതിൽ തന്നെ പൂക്കൾ ഉണ്ടാവുന്ന പ്ലാന്റാണ് ജസ്റ്റീഷ്യ. അതുപോലെ തന്നെ ഈസി മെയിൻ്റെനൻസ് ആണ്, സ്ട്രബാണ്, ഒരുപാട് ഇങ്ങനെ പൊങ്ങി പോകുന്ന പ്ലാന്റ് അല്ല. ഇതിൻ്റെ ലീഫ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിനൊരു റഫിൾ ടൈപ്പാണ്, കുറച്ചൊരു ചുരുങ്ങിയ പോലെയാണ്. ഇതാണ് സൈസ് വരുന്നത്. 50 രൂപയാണ് പ്ലാന്റിന് വരുന്നത്. രണ്ട് സൈസും ഞാൻ കാണിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഒരു യെല്ലോ കളർ ക്രീപ്പറാണ്, നമ്മുടെ ഗോൾഡൻ കാസ്കേഡ് ആണ്. ഫ്ലവറിങ് സ്റ്റാർട്ട് ചെയ്താൽ വർഷത്തിൽ 365 ദിവസവും നമ്മുടെ വീട്ടിൽ ഒരു പൂവസന്തം തീർക്കാനായിട്ട് നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ് മതിയാവും. ഗോൾഡൻ കാസ്കേഡ് ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. വളരെ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ പൂക്കൾ വരാനായിട്ട് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ് നമ്മൾ കൊടുക്കുന്നത്. 60 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. വളരെ കുറച്ച് പ്ലാന്റ് ആണ് ഇതും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ പ്ലാന്റുകൾ വരുന്നത്. കളക്ഷൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. ഇതുപോലെ റേറ്റ് കുറച്ച് പ്ലാന്റുകൾ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ഒരുപാട് വെറൈറ്റീസ് നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. പിന്നെ ഒന്നുകൂടെ പറയുകയാണ്, നമുക്ക് 3 ടൈപ്പ് ഓഫ് പാക്കിംഗ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അത് ഡൗട്ട് ഉണ്ടെങ്കിൽ ക്ലാരിഫൈ ചെയ്യുക. നമ്മളിപ്പോഴും അത് റിപ്പീറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് ഇതിൽ എടുത്ത് പറയാത്തത്. പിന്നെ കോൾസ് ആരും ചെയ്യരുത് കേട്ടോ. ഓൺലി വാട്സപ്പ് മെസ്സേജ് മാത്രം ചെയ്യുക. കോൾസ് അവോയ്ഡ് ചെയ്യുക. അൺനോൺ നമ്പറിൽ നിന്ന് വരുന്ന കോളുകൾ നമ്മൾ അറ്റൻഡ് ചെയ്യുന്നതല്ല. പിന്നെ 10 വർക്കിംഗ് ഡേയ്സ് ആണ് നമ്മുടെ ഡിസ്പാച്ച് പീരീഡ്. അതുപോലെ DTDC through ആണ് അയക്കുന്നത്. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിക്കാവുന്നതാണ്. കമൻറ്റ് വഴിയും കസ്റ്റമേഴ്സ് മെസ്സേജ് ത്രൂവും ചോദിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു ഗുഡ് ബൈ. പുതിയ കുറേ പ്ലാന്റുമായിട്ട് ഞാൻ ഉടനെ വരുന്നതാണ്. പോയിട്ട് വരാം. ടാറ്റാ.